Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിലമ്പൂർ ഷൊർണൂർ ട്രെയിനിലെ യാത്രക്കാരിക്ക് പാമ്പുകടിയേറ്റു. തുടർന്ന് ബോഗിയിൽ വനം വകുപ്പും വനം ആർ ആർ ടിയും ഒരു മണിക്കൂർ തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. രാവിലെ നിലമ്പൂരിൽ നിന്നും ഷൊർണൂരിലേക്ക് പോകുന്ന ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്ന പൂക്കോട്ടുംപാടം സ്വദേശിയും ആയുർവേദ ഡോക്ടറുമായ ഗായത്രിക്കാണ് വല്ലപ്പുഴയ്ക്ക് സമീപം വെച്ച് കടിയേറ്റത്.
ഇവരെ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് റെയിൽവേ അധികൃതരുടെ നിർദ്ദേശപ്രകാരം ഈ ബോഗി അടച്ച ശേഷം നിലമ്പൂരിലെ വനം ആർട്ട് വിഭാഗത്തിലെ സ്നേക്ക് റെസ്ക്യൂവറായ അബ്ദുൽ അസീസിനെയും വനപാലകരെയും വിവരമറിയിച്ചു. ട്രെയിൻ ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലെത്തുമ്പോൾ പരിശോധന നടത്താനായിരുന്നു ആവശ്യപ്പെട്ടത്. നിലമ്പൂരിലെത്തി ട്രെയിനിൽ ഒരു മണിക്കൂറോളം പരിശോധന നടത്തിയെങ്കിലും പാമ്പിനെ കണ്ടെത്താനായില്ല.
രാജറാണി എക്സ്പ്രസ്സിൽ രണ്ടാമത്തെ ബോഗിയിൽ, അവസാനത്തെ രണ്ടാമത്തെ ബോഗിയിൽ രണ്ട് ആൾക്കാർക്ക് പാമ്പിൻ്റെ ബൈറ്റ് ഏറ്റു എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഫോൺ. അങ്ങനെ പത്ത് മണിക്ക് ഇവിടെ ട്രെയിൻ എത്തും, അപ്പോഴേക്കും എത്രയും പെട്ടെന്ന് എത്തണം എന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്നു. പത്ത് മണിക്ക് എത്തിയപ്പോഴാണ്, പത്ത് നാൽപ്പതിനാണ് ട്രെയിൻ ഇവിടെ എത്തുന്നത്. ഏതായാലും ഞങ്ങളിവിടെ കാത്തിരുന്നു. വേറെ രണ്ട് മൂന്ന് കോള് വന്നെങ്കിലും ഞങ്ങൾ അറ്റൻഡ് ചെയ്യാതെ ഇതിനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഏതായാലും വന്നു. ബോഗി കംപ്ലീറ്റ്, ഒരു പറഞ്ഞ ബോഗികൾ കംപ്ലീറ്റ് ആർ ആർ ടി ടീമും അതുപോലെ തന്നെ നമ്മളെ പുറത്തുള്ള റെസ്ക്യൂ ടീമുകളും നമ്മ മജീദിനെ പോലത്തെ ആൾക്കാരും വന്നു. കംപ്ലീറ്റ് അകവും പുറവും ഞങ്ങൾ പരിശോധിച്ചു. ഏകദേശം ഒരു മണിക്കൂറിൽ അധികം ഞങ്ങൾ പരിശോധിച്ചെങ്കിലും പാമ്പിനെ കാണാൻ സാധിച്ചില്ല. പിന്നെ ബൈറ്റേറ്റ ഡോക്ടർ, അയാൾക്ക് ഒരു പല്ലേ പോഞ്ഞിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് എലിയാകാനാണ് സാധ്യത. ഞങ്ങളുടെ അന്വേഷണത്തിൽ ഇപ്പോൾ എലി എലികൾ കുറേ എലികളെ കണ്ടെത്തുകയും ചെയ്തു. അതാകാനാണ് സാധ്യത എന്നുള്ള എനിക്ക് ഞങ്ങൾ ഏതായാലും ഇപ്പോഴുള്ള ഈ പരിശോധന നിർത്തിയിട്ട് അടുത്ത് ഞങ്ങൾക്ക് വന്ന കോളിലേക്ക് ഞങ്ങൾ നീങ്ങുക.
അതേസമയം എലികളെ കണ്ടെത്താനായി. എലികളാവാം യാത്രക്കാരിയെ കടിച്ചതെന്ന് കരുതുന്നു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.